നമ്മുടെ കേരളത്തിൽ ഈ ജൂൺ ജൂലൈ മാസത്തിൽ വരാൻ പോകുന്നത് അതിഭീകരമായിട്ടുള്ള ഒരു പ്രളയമാണ്. വെറും അനുമാനങ്ങളുടെ പുറത്തല്ല അത് പറയുന്നത്. ഗവേഷകർക്ക് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭ്യമായിട്ടുണ്ട്. El Nino എന്ന പ്രതിഭാസത്തിന് ശേഷം La Nina എന്ന പ്രതിഭാസം വരാൻ പോവുകയാണ്. എന്താണ് El Nino, എന്താണ് La Nina, എന്താണ് എൻസോ? വളരെ വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം. ആദ്യം വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ താപം ലഭ്യമാകുന്നത് ഭൂമധ്യരേഖയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലാണ്. ട്രോപ്പിക്കൽ റീജിയൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കും. ധ്രുവപ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ താപനില കുറവാണ്. അതിൻ്റെ കാരണം ഭൂമിയുടെ അച്ചുതണ്ടിലുള്ള ചരിവാണ്. ആ ചരിവ് കാരണം ധ്രുവപ്രദേശങ്ങളിലേക്ക് പ്രകാശം ചരിഞ്ഞു മാത്രമേ എത്തുകയുള്ളൂ. അതേസമയം ഇക്വേറ്ററിലേക്ക് നേരെയാണ് എത്തിച്ചേരുന്നത്. ചെറിയൊരു ഭാഗത്ത് തന്നെ കൂടുതലായിട്ട് സൂര്യൻ്റെ പ്രകാശം എത്തിച്ചേരുന്നു. അതിൻ്റെ അർത്ഥം കൂടുതലായിട്ട് ഊർജം എത്തിച്ചേരുന്നു എന്നാണ്. ഇത്രയധികം ഊർജം എത്തിച്ചേരുന്ന ഭൂമിയുടെ മധ്യഭാഗത്ത് അല്ലെങ്കിൽ ഭൂമധ്യരേഖയിൽ ചില പ്രതിഭാസങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഭൂമധ്യരേഖയോട് ചേർന്ന് തന്നെ വലിയൊരു സമുദ്രമുണ്ട്. ആ ഭാഗത്തെ താപനില വളരെ കൂടുതലാണെന്ന് പറഞ്ഞു. വളരെ കൂടുതലെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ താപനില ഉണ്ടാവുക ഭൂമിയുടെ പ്രതലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തായിരിക്കും. മുകളിലേക്ക് പോകും തോറും താപനില കുറയുന്നതാണ്. അതിൻ്റെ കാരണം ഭൂമിയുടെ പ്രത്യേകത തന്നെയാണ്. ഭൂമിയിലെ താപത്തിന് പിന്നിലുള്ള കാരണം സൂര്യൻ മാത്രമല്ല. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം ഭൂമിയുടെ പ്രതലത്തിൽ തട്ടി അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഭൂമി ഒരു താപം ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുണ്ട് സൂര്യനിൽ നിന്നും. ഈ താപം ഏറ്റവും കൂടുതലുള്ളത് ഭൂമിയുടെ പ്രതലത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തായിരിക്കും. മുകളിലേക്ക് പോകും തോറും താപനില കുറയുന്നതാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഉയർന്ന പ്രദേശങ്ങളിൽ കുറഞ്ഞ താപനില അനുഭവപ്പെടുന്നത്. ഭൂമധ്യ രേഖയോട് ചേർന്ന് കിടക്കുന്ന, ഭൂമിയുടെ പ്രതലത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗം, അവിടെ ഏറ്റവും കൂടുതൽ ചൂട് ലഭ്യമാകുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ വായു കൂടുതൽ വികസിക്കുന്നതാണ്. അത് ലൈറ്റ് വെയ്റ്റഡ് ആയിട്ട് മാറുന്നതാണ്. അതായത് അതിന് ഭാരക്കുറവ് സംഭവിക്കുന്നു. ബലൂണിൽ ആളുകൾ യാത്ര ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ യാത്ര ചെയ്യുന്ന ബലൂണിൽ ഒരു തീനാളം മുകളിലേക്ക് ഉയരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അവിടെ നടക്കുന്നതും ഇതേ പ്രക്രിയ തന്നെയാണ്. ആ തീനാളത്തിൻ്റെ സഹായത്താൽ ബലൂണിൻ്റെ ഉള്ളിലുള്ള വാതകത്തിന് ചൂട് കൊടുക്കുന്നു. അങ്ങനെ ആ ചൂടുള്ള വാതകം ലൈറ്റ് വെയിറ്റ് ആകുന്നു. അത് മുകളിലേക്ക് ഉയർന്ന് പൊങ്ങിപ്പോകുന്നു. ഇവിടെ സംഭവിക്കുന്നത് അതേ പ്രതിഭാസം തന്നെയാണ്. അങ്ങനെ വായു മുകളിലേക്ക് ഉയർന്നു പോവുകയാണ്. പക്ഷേ ഈ വായുവിൽ ധാരാളമായി ജലകണം അടങ്ങിയിട്ടുണ്ട്. കാരണം സമുദ്രത്തിലാണല്ലോ ഈ പ്രക്രിയ സംഭവിക്കുന്നത്. അവിടെ ധാരാളമായിട്ടും ജലമുണ്ട്. ഈ ജലം മുകളിലേക്ക് ബാഷ്പീകരിച്ച് പോകുന്നുണ്ട്. മുകളിലേക്ക് ഉയരുന്ന വാതകത്തിൻ്റെ താപനില കുറയുന്നതാണ്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞതാണ്, മുകളിലേക്ക് പോകും തോറും താപനില കുറവാണ്.
അങ്ങനെ ആ വാതകങ്ങളുടെ താപനില കുറയുമ്പോൾ വീണ്ടും അതിന് ഡെൻസിറ്റി വർദ്ധിക്കുകയാണ്. ഡെൻസിറ്റി വർദ്ധിക്കുന്ന ആ ഒരു ഘട്ടമാകുമ്പോഴേക്കും അത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു പോകുന്നു. ഒരു ഭാഗം തെക്ക് ഭാഗത്തേക്ക് പോകുന്നു, മറ്റൊരു ഭാഗം വടക്ക് ഭാഗത്തേക്ക് പോകുന്നു. അതായത് ഭൂമിയുടെ നോർത്ത് ഡയറക്ഷനിലേക്കും സൗത്ത് ഡയറക്ഷനിലേക്കും പോവുകയാണ്. പക്ഷേ അത് അങ്ങനെ ധ്രുവപ്രദേശങ്ങളിലേക്ക് പോകുന്നില്ല. അങ്ങനെ വശങ്ങളിലേക്ക് പോകുന്ന ഘട്ടത്തിൽ അത് പതിയെ താഴേക്ക് വരികയാണ്. കാരണം അതിനിപ്പോൾ ഡെൻസിറ്റി ഉണ്ടല്ലോ. ഡെൻസിറ്റി കൂടുന്നതനുസരിച്ച് ഭൂമിയുടെ ഗുരുത്വാകർഷണം കാരണം ഭൂമിയുടെ പ്രതലത്തിലേക്ക് അത് നീങ്ങുന്നതാണ്. അങ്ങനെ പ്രതലത്തിലേക്ക് രണ്ട് വശങ്ങളിലായിട്ട് എത്തിച്ചേരുന്ന ഈ വാതകങ്ങൾ പിന്നീട് വായു ഉയർന്നു പോയിട്ടുള്ള ന്യൂനമർദ്ദമുള്ള മധ്യഭാഗത്തേക്ക് പോകുന്നു. കാരണം മധ്യഭാഗത്തു നിന്നും ഉയർന്നു പോയ വാതകമാണല്ലോ മുകളിലേക്ക് പോകുന്നത്. അത് പിന്നീട് രണ്ട് വശങ്ങളിലൂടെ താഴേക്ക് എത്തിച്ചേരുമ്പോൾ താഴ്ഭാഗത്തായിട്ട് വാതകങ്ങളുടെ ഒരു അഭാവമുണ്ട്. ലോ പ്രഷറാണ്. ലോ പ്രഷർ ആയതുകൊണ്ട് തന്നെ ലോ പ്രഷർ ഉള്ള ഭാഗത്തേക്ക് ഹൈ പ്രഷർ ഉള്ള സ്ഥലത്തെ വാതകങ്ങൾ ഒഴുകി എത്തുകയാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഭൂമിക്കൊരു ഗോളത്തിൻ്റെ രൂപമാണുള്ളത്. പക്ഷേ ആ ഗോളം അനങ്ങാതെ നിൽക്കുകയല്ല, സൂര്യന് ചുറ്റും കറങ്ങുന്നതിനോടൊപ്പം തന്നെ സ്വന്തം അച്ചുതണ്ടിൽ സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്വയം കറങ്ങുന്ന ഒരു പന്ത് നിങ്ങൾ എടുക്കുക. ആ പന്ത് കറങ്ങാതിരിക്കുന്ന സമയത്ത് നിങ്ങൾ മുകളിൽ നിന്നും താഴേക്ക്, അതായത് നോർത്തിൽ നിന്നും ഭൂമധ്യരേഖയുടെ നേർക്ക് നിങ്ങൾ ഒരു വര വരയ്ക്കുകയാണെങ്കിൽ കൃത്യമായിട്ടൊരു വരയായിട്ട് തന്നെ പോകും. പക്ഷേ നിങ്ങൾ ആ പന്തിനെ ഒരു വശത്തേക്ക് കറക്കുകയാണെങ്കിൽ ആ വര ഒരു നേർരേഖയായിട്ട് പോവുകയില്ല. നിങ്ങൾ കറക്കുന്നതിൻ്റെ എതിർ ദിശയിലേക്ക് ആ വര വളഞ്ഞു പോകുന്നതാണ്. നോർത്തിൽ നിന്നും ഇങ്ങനെ വാതകങ്ങൾ വരുമ്പോൾ ഭൂമിയുടെ കറക്കം കാരണം, കോറിയോളിസ് എഫക്റ്റ് കാരണം ആ വാതകം വെസ്റ്റിലേക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറേക്ക് പോവുകയാണ്. സൗത്തിൽ നിന്ന് വരുന്ന വാതകത്തിൻ്റെ അവസ്ഥയും ഇതുതന്നെയാണ്. കറക്കത്തിൻ്റെ നേരെ വിപരീത ഡയറക്ഷനിലേക്ക് അത് തിരിയുകയാണ്. അങ്ങനെ അതും വെസ്റ്റിലേക്ക് പോവുകയാണ്. ഈ കാറ്റടിക്കുന്ന ഭാഗത്തുള്ള ആളുകൾക്ക് അനുഭവപ്പെടുക കാറ്റ് ഈസ്റ്റിൽ നിന്ന് വരുന്നതായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈസ്റ്റർലീസ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതിനു പുറമെ ട്രേഡ് വിൻസ് എന്നുള്ള ഒരു പേരും ഇതിനുണ്ട്. ഇത് എല്ലായ്പ്പോഴും ഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം തന്നെയാണ്. ഭൂമിയുടെ ഗ്ലോബ് എടുത്ത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ഏതാണ്ട് പൂർണ്ണമായിട്ടും സമുദ്രമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മുടെ ഭൂമിയിലെ ഏറ്റവും വലിയ സമുദ്രമായിട്ടുള്ള പസഫിക് ഓഷ്യനാണ്. അതിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത് നോർത്ത് അമേരിക്കയും സൗത്ത് അമേരിക്കയുമാണ്. പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത് ഏഷ്യയുമാണ്. പസഫിക് സമുദ്രത്തിൻ്റെ കിഴക്കേ അറ്റത്തു നിന്നായിരിക്കുമല്ലോ കിഴക്ക് നിന്ന് വരുന്ന കാറ്റായിട്ടുള്ള ഈസ്റ്റർലീസ് വരിക. കാറ്റ് വരുമ്പോൾ അത് കാറ്റ് മാത്രമായിട്ടല്ല വരിക.
സമുദ്രത്തിലെ ജലവും കൂടിയായിട്ടാണ് വരുന്നത്. നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിൻ്റെ മുകളിലൊന്ന് ഊതുക, ഓളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കാറ്റിൻ്റെ ഗതി അനുസരിച്ച് തന്നെ ഇത്തരത്തിൽ ഓളങ്ങൾ സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്നതാണ്. ഈ കാറ്റ് തന്നെയാണ് നമുക്ക് കടൽ തീരങ്ങളിൽ കാണാൻ സാധിക്കുന്ന തിരമാലകൾക്ക് കാരണമായി മാറുന്നത്. ഇത്തരത്തിൽ ധാരാളമായിട്ട് ജലവുമായിട്ടാണ് കിഴക്ക് നിന്ന് വരുന്ന കാറ്റ് പടിഞ്ഞാറ് ഭാഗത്ത് എത്തിച്ചേരുന്നത്. ധാരാളമായി ജലം മുകൾ ഭാഗത്തു നിന്നും ഒഴുകി വരുന്നു. മുകൾ ഭാഗത്തടങ്ങിയിരിക്കുന്ന ജലം എപ്പോഴും ചൂടുള്ള ജലമായിരിക്കും. കാരണം അതാണ് സൂര്യനെ നേരിട്ട് ഫേസ് ചെയ്യുന്നത്. ഉള്ളിലേക്ക് പോകും തോറും അതിൻ്റെ താപനില കുറഞ്ഞു വരുന്നതാണ്. ഇപ്രകാരം അവിടെ നിന്നും ചൂട് ജലം നീങ്ങുമ്പോൾ അടിയിലുള്ള തണുത്ത ജലം മുകളിലേക്ക് ഉയർന്നു വരികയാണ്. അപ്വെല്ലിംഗ് എന്ന പേരിലാണ് ആ പ്രതിഭാസം അറിയപ്പെടുന്നത്. ഇങ്ങനെ ഒഴുകി വരുന്ന ജലം ജലം മാത്രമായിട്ടല്ല എത്തിച്ചേരുന്നത്, അതിനോടൊപ്പം തന്നെ ഫൈറ്റോ പ്ലാങ്ക്ടൻസുമുണ്ട്. മുൻപ് പലപ്പോഴും ഞാൻ ഫൈറ്റോ പ്ലാങ്ക്ടൻസിനെ കുറിച്ച് വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത്, കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുക്കുന്നത് ഈ ഫൈറ്റോ പ്ലാങ്ക്ടൺ തന്നെയാണ്. വളരെ സൂക്ഷ്മ വലിപ്പത്തിൽ മാത്രം കാണാൻ സാധിക്കുന്ന ചെറിയ സമുദ്രത്തിലുള്ള ജീവജാലങ്ങളാണിത്. ഇതിനെ ഭക്ഷിക്കുന്ന ജീവജാലങ്ങളുണ്ട്, അത് നമ്മൾ ഭക്ഷിക്കുന്ന മത്സ്യങ്ങളാണ്. ഇത്തരത്തിൽ പെറുവിൻ്റെയൊക്കെ തീരത്ത് അല്ലെങ്കിൽ സൗത്ത് അമേരിക്കയുടെ തീരത്ത് ധാരാളമായിട്ട് ഫൈറ്റോ പ്ലാങ്ക്ടൻസ് എത്തിച്ചേരുകയാണ്. അതിനെ തുടർന്ന് അതിനെ ഭക്ഷിക്കാനായിട്ട് ധാരാളമായിട്ട് മത്സ്യങ്ങൾ അവിടെ എത്തിച്ചേരുന്നുണ്ട്. അതേ കാരണത്താൽ തന്നെ പെറുവിൻ്റെ തീരങ്ങളിൽ ധാരാളമായിട്ട് മത്സ്യസമ്പത്ത് ലഭ്യമാകുന്നുണ്ട്. സൗത്ത് അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഒഴുകി എത്തിച്ചേരുന്ന ചൂട് ജലം അക്യുമുലേറ്റ് ചെയ്യുന്നത് ഏഷ്യയുടെ ഭാഗത്തായിട്ടാണ്. ആ ഭാഗത്ത് ഇത്തരത്തിൽ ധാരാളമായി ചൂട് ജലം എത്തിച്ചേരുന്നത് കൊണ്ട് തന്നെ ധാരാളമായി ജലം മുകളിലേക്ക് ബാഷ്പീകരിച്ച് പോകുന്നതാണ്. അങ്ങനെ ബാഷ്പീകരിച്ച് പോകുമ്പോൾ അവിടെ കൂടുതലായിട്ട് മേഘങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിനെ തുടർന്ന് അതിശക്തമായിട്ടുള്ള മഴ ലഭ്യമാകുന്നതാണ്. ഈ മഴ തന്നെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ മുകളിലേക്ക് ഉയരുന്ന വാതകങ്ങൾ, അതുമല്ലെങ്കിൽ മേഘങ്ങൾ തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ലഭ്യമാകുന്ന മഴയ്ക്ക് പിന്നിലുള്ള കാരണം. കാരണം അവിടെ നിന്ന് പിന്നെയും ഈ ഈസ്റ്റർലീസ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് സഞ്ചരിച്ച് നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലും എത്തിച്ചേരുന്നതാണ്. ഇന്തോനേഷ്യയിലും അതുപോലെ കേരളത്തിലും ഒക്കെ ആയിട്ട് ലഭ്യമാകുന്ന മഴയ്ക്ക് പിന്നിലുള്ള കാരണം ഇത് തന്നെയാണ്. ഇത് സാധാരണഗതിയിൽ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. പക്ഷേ ഇതിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നതാണ്. ആ മാറ്റമാണ് El Nino അല്ലെങ്കിൽ എൽ നിന്യോ. എന്താണ് El Nino? ധാരാളമായി ജലം അവിടെ നിന്നും ഇവിടേക്ക് ഒഴുകി വരുന്ന കാര്യം പറഞ്ഞു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ഈ ഒഴുക്കിൻ്റെ വേഗത കുറയുന്നതാണ്. ചില സമയങ്ങളിലൊക്കെ നേരെ വിപരീത ഡയറക്ഷനിലേക്കും ഒഴുക്ക് സംഭവിക്കുന്നതാണ്. ഇതിൻ്റെ കാരണം പസഫിക് സമുദ്രത്തിലെ കാലാവസ്ഥാ മാറ്റവും ഭൂമിയിലെ മറ്റുള്ള സമുദ്രങ്ങളിൽ നടക്കുന്ന മാറ്റങ്ങളുമാണ്. അങ്ങനൊരു മാറ്റം സംഭവിക്കുമ്പോൾ ചൂട് ജലം നമ്മുടെ ഏഷ്യയുടെ ഭാഗത്ത് എത്തിച്ചേരുന്നില്ല. ഏഷ്യയുടെ ഭാഗത്തായിട്ട് ഉണ്ടായിരുന്ന അക്കുമുലേറ്റ് ചെയ്തിരുന്ന ചൂട് ജലം അവിടെ നിന്നും പെറുവിൻ്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ സൗത്ത് അമേരിക്കയുടെ ഭാഗത്തേക്ക് ക്രമേണ നീങ്ങുന്നതാണ്. ഇതിനെ തുടർന്ന് സൗത്ത് ഏഷ്യയിൽ ലഭ്യമായിക്കൊണ്ടിരുന്ന മഴയിൽ കുറവ് സംഭവിക്കുന്നതാണ്. എൽനിനോ വീണ്ടും ആവർത്തിച്ചു വരാനായി ഏറ്റവും കുറഞ്ഞത് രണ്ട് വർഷം വരെ എടുക്കുന്നതാണ്. പരമാവധി ഏഴ് വർഷം വരെ അത് നീണ്ടു പോകുന്നതുമാണ്. എൽനിനോ സംഭവിക്കുന്ന സമയത്ത് കേരളത്തിൽ കാര്യമായിട്ട് മഴ ലഭ്യമാവുകയില്ല. വരണ്ട ഒരു കാലാവസ്ഥയായിരിക്കും ഇവിടെ അനുഭവപ്പെടുക. അതേസമയത്ത് സൗത്ത് അമേരിക്കയിൽ കൂടുതലായിട്ട് മഴ ലഭ്യമാകുന്നതാണ്. ആ ഭാഗത്തു നിന്നും ജലം ഒഴുകി മാറാത്തത് കൊണ്ട് തന്നെ അവിടേക്ക് തണുത്ത വെള്ളവും അതിനോടൊപ്പം വരുന്ന ഫൈറ്റോ പ്ലാങ്ക്ടണും എത്തിച്ചേരുന്നില്ല. ഫൈറ്റോ പ്ലാങ്ക്ടൺ എത്തിച്ചേരാത്തത് കൊണ്ട് തന്നെ അവിടെ മത്സ്യവും കുറവായിരിക്കും. നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് വരണ്ട ഒരു കാലാവസ്ഥ തന്നെയായിരുന്നു. അതിശക്തമായിട്ടുള്ള താപനിലയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ പിന്നിലുള്ള കാരണം ഈ എൽനിനോ തന്നെയായിരുന്നു. പക്ഷേ എൽനിനോ മാറാൻ പോവുകയാണ്. ലാനിന എന്ന പ്രതിഭാസം വരാൻ പോവുകയാണ്. ലാനിന എങ്ങനെയാണ് എൽനിനോയിൽ നിന്നും വ്യത്യസ്തമാകുന്നത്? എൽനിനോ എന്ന പ്രതിഭാസം ഇല്ലാത്ത റെഗുലർ സമയത്താണ് കിഴക്കൻ പസഫിക് ഓഷ്യനിൽ നിന്നും ജലമൊഴുകി പടിഞ്ഞാറ് ഭാഗത്ത് അക്കുമുലേറ്റ് ചെയ്യുന്നത്. ലാനിന എന്ന് പറയുന്ന പ്രതിഭാസം സംഭവിക്കുമ്പോൾ ഈ ജലത്തിൻ്റെ ഒഴുക്ക് കൂടുതലായിട്ട് വർദ്ധിക്കുന്നതാണ്. കൂടുതലായിട്ട് ജലം ഒഴുകി കിഴക്ക് പസഫിക് ഓഷ്യൻ്റെ ഭാഗത്ത് എത്തിച്ചേരുന്നു. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത്, അതായത് നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് അതിശക്തമായിട്ടുള്ള മഴയാണ് സംഭവിക്കുന്നത്. വരാൻ പോകുന്ന ജൂൺ ജൂലൈ മാസങ്ങളിലെ ഈ ലാനിന എന്ന പ്രതിഭാസം സംഭവിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ പ്രതിഭാസം നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കും. അതിന് നമ്മളെ സഹായിക്കുന്നത് സാറ്റലൈറ്റ് ഇമേജുകൾ തന്നെയാണ്. സാറ്റലൈറ്റ് ഇമേജുകളുടെ അടിസ്ഥാനത്തിലാണ് ഗവേഷകർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ശാസ്ത്ര പ്രബന്ധം തന്നെ പബ്ലിഷ് ചെയ്തത്. അവിടെ നിന്നും ധാരാളമായിട്ട് ചൂടുജലം ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചേരാനായിട്ട് അധിക നാളൊന്നും ഇനി കാത്തിരിക്കേണ്ട. എൻസോ എന്ന ഒരു പ്രതിഭാസത്തെക്കുറിച്ച് കൂടി ഞാനിവിടെ കൂട്ടിച്ചേർക്കുകയുണ്ടായി. നമ്മൾ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ ആകെ തുക തന്നെയാണ് ഈ എൻസോ എന്ന പ്രതിഭാസം. എൽ നിനോ സൗത്ത് ഓസിലേഷൻ എന്നാണ് ആ പേരിൻ്റെ അർത്ഥം. അത് അർത്ഥമാക്കുന്നത് ഇതിൻ്റെ ഒരു സർക്കുലേഷൻ തന്നെയാണ്. എൽ നിനോ എന്ന പ്രതിഭാസം സംഭവിക്കുന്നു, അതിനുശേഷം ഒരു നോർമൽ സിറ്റുവേഷൻ ഉണ്ടാകുന്നു, പിന്നീട് വീണ്ടും എൽ നിനോ സംഭവിക്കുന്നു, അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ലാനിന എന്ന ഒരു പ്രതിഭാസം കൂടി സംഭവിക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ് ഈ എൽനിനോയും ലാനിനയും. പക്ഷേ മനുഷ്യൻ ആദ്യമായിട്ട് ഇത് തിരിച്ചറിയുന്നത് പതിനേഴാം നൂറ്റാണ്ടിലായിരുന്നു. പെറുവിലെ മുക്കുവരാണ് ഇതാദ്യമായിട്ട് മനസ്സിലാക്കിയെടുത്തത്. അവരെ സംബന്ധിച്ചിടത്തോളം ചില സമയങ്ങളിൽ കൂടുതലായിട്ട് അവർക്ക് മത്സ്യം ലഭ്യമാകുന്നതാണ്. അങ്ങനെ ഒരു ആറേഴ് വർഷമൊക്കെ കടന്നു പോകുമ്പോൾ പിന്നീട് കാര്യമായിട്ട് മത്സ്യമൊന്നും ലഭ്യമാകാതെ ഇരിക്കും. അത് ഏതാണ്ട് ഒരു ഒരു വർഷം വരെ നീണ്ടു പോകുന്നതാണ്. ചിലപ്പോൾ ഒരു ആറ് മാസം കഴിയുമ്പോൾ മാറുന്നതാണ്. ആ സമയത്ത് സമുദ്രത്തിലെ ജലത്തിൽ കൂടുതലായിട്ട് താപമുണ്ടായിരിക്കുന്നതാണ്.
ഇതതിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത് എല്ലാ വർഷവും ക്രിസ്മസിനോട് ചേർന്നിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇതിന് El Nino എന്ന പേര് കൊടുത്തത്. El Nino എന്ന പേരിൻ്റെ അർത്ഥം കൊച്ചു ആൺകുട്ടി എന്നാണ്. ക്രിസ്മസിന് ജനിച്ച വ്യക്തിയാണല്ലോ യേശുക്രിസ്തു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഓർമ്മയ്ക്കാണ് ഡിസംബർ മാസങ്ങളിൽ എത്തിച്ചേരുന്ന ഈ പ്രതിഭാസത്തെ അവർ വിശേഷിപ്പിക്കുന്നത്. ലാനിന എന്ന് പറയുന്നത് അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള ഒരു പ്രതിഭാസമായതുകൊണ്ട് തന്നെയാണ് അതിന് അങ്ങനൊരു പേര് കൊടുത്തത്. കാരണം ലാനിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു പെൺകുട്ടി എന്നാണ്. ഇവിടെ നമ്മൾ പരാമർശിച്ചത് വെസ്റ്റ് പസഫിക് ഓഷ്യനെക്കുറിച്ചും അതുപോലെ ഈസ്റ്റ് പസഫിക് ഓഷ്യനെക്കുറിച്ചും അതിൻ്റെ ചുറ്റുപാടുമുള്ള രാജ്യങ്ങളെക്കുറിച്ചുമാണ്. പക്ഷേ ഈ El Nino La Nina പ്രതിഭാസങ്ങൾ ബാധിക്കുന്നത് ഇവിടെ മാത്രമല്ല, നമ്മുടെ ആഗോള താപനിലയെ തന്നെ ബാധിക്കുന്നതാണ്. കാരണം വലിയ തോതിൽ തന്നെ ഇവിടെ ജലത്തിൻ്റെ ഒരു അക്കുമുലേഷൻ ഉണ്ടാകുന്നുണ്ട്, അതായത് താപത്തിൻ്റെ ഒരു അക്കുമുലേഷൻ ഉണ്ടാകുന്നുണ്ട്. ഒരു ഭാഗത്ത് കൂടുതലായിട്ട് താപം ഉണ്ടാകുമ്പോൾ അത് ഭൂമിയുടെ മൊത്തത്തിലുള്ള ഗ്ലോബൽ വാർമിങ്ങിനെ തന്നെ ബാധിക്കുന്നതാണ്. അതിനെ തുടർന്ന് പല സ്ഥലങ്ങളിലും കാട്ടുതീ ഉണ്ടാകുന്നുണ്ട്. ബ്രസീലിൽ കാട്ടുതീ ഉണ്ടാകുന്നതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ആമസോൺ കാടുകൾ കത്തി നശിക്കുന്നതിനെക്കുറിച്ചും ഓസ്ട്രേലിയയിലും കാനഡയിലുമൊക്കെ കാട്ടുതീ സംഭവിക്കുന്നതിനെക്കുറിച്ചും കാനഡയിൽ ശക്തമായിട്ടുള്ള വേനൽക്കാലം ഉണ്ടാകുന്നതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. ഈ അടുത്ത കാലത്താണ് നമ്മൾ കാനഡയിൽ ശക്തമായിട്ടുള്ള ചൂടിനെക്കുറിച്ച് കേട്ടറിഞ്ഞത്. അതിൻ്റെ കാരണം ഈ El Nino എന്ന പ്രതിഭാസമായിരുന്നു. ആ പ്രതിഭാസം ഏതാണ്ട് കഴിയാറായി. ഇനി വരാൻ പോകുന്നത് ലാനിന എന്ന പ്രതിഭാസമാണ്. വലിയ രീതിയിലുള്ള പ്രളയമുണ്ടാകും. പക്ഷേ ആ പ്രളയത്തെ താങ്ങാൻ നമ്മുടെ നാടിന് സാധ്യമാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആസ്ട്രോഫിസിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൻ്റെ ഭാഗമായി ഗവേഷകരോടൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനും അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെയോ Facebook ഇലൂടെയോ Instagram ഇലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കുകളും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്.